ഇന്ന് ഈ കൊതിയൻ നിൽക്കുന്നത് ബബിൾ Bae ഷോപ്പിലാണ്. ഇഹ ഡിസൈൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു ഷോപ്പാണ്. അവിടെ ബോബ എന്നൊരു ഷേക്ക് ഐറ്റംസ് അവിടെ അവൈലബിൾ ആണ്. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് കയറി നമുക്ക് കുടിച്ച് നോക്കാം. ഇത് ഈ കാണുന്ന ബ്ലാക്ക് കളറിലെ ബോൾ ഐറ്റംസാണ് ബോബ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് ഷേക്ക് ഐറ്റംസ് ഉണ്ട്. ഷേക്ക് ഐറ്റംസിനൂടെ ഇത് ആഡ് ചെയ്യാറുണ്ട്. ബോബ ഷേക്ക് എന്നാണ് പേര്. പല ഫ്ലേവറുണ്ട് കേട്ടോ. ബട്ടർ സ്കോച്ച് ഉണ്ട്, പിസ്ത ഉണ്ട്, വാനില ഉണ്ട്, മാംഗോ ഉണ്ട്. ഞാനിവിടെ സെലക്ട് ചെയ്തത് ബട്ടർ സ്കോച്ചാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ബട്ടർ സ്കോച്ചും പിസ്തയാണ്. ആ ഐസ്ക്രീം അങ്ങോട്ട് ഗ്ലാസ്സിലേക്ക് വീഴാൻ എന്തോ മടി പോലെ ഇങ്ങനെ അടിച്ചടിച്ച ഗ്ലാസ് പൊട്ടാനോ ഭാഗ്യം. അച്ചക്കനിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കുക. എൻ്റെ പുന്നാരച്ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയൻ. ബോബ ഷേക്ക് അങ്ങോട്ട് കളർഫുള്ളായി. ഞാൻ ഒരുപാട് കടകളിൽ കയറി ഷേക്ക് ഐറ്റംസ് എല്ലാം കുടിച്ചിട്ടുണ്ട്. പക്ഷേ ബോബ എന്നുള്ളൊരു ഐറ്റം ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ ഒരു ഷോപ്പിൽ കയറി നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് ഡിഫറെൻറ്റ് ബോബ മിൽക്ക് ടീയും ഇവിടെ അവൈലബിൾ ആണ്. ഇതോ ഈ കാണുന്നതാണ് ബ്ലൂബെറി ഐസ് ടീ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. സംഭവം കിടിലൻ ഐറ്റം തന്നെ കേട്ടോ. അടുത്തതായിട്ട് അവർ മേക്ക് ചെയ്യുന്ന items creamy coffee milk tea ആണ്. സംഭവം കിടിലം കേട്ടോ. അതിനകത്തും അവർ ബോബ ആഡ് ചെയ്യുന്നുണ്ട്. 160 രൂപയാണ് റേറ്റ്. റേറ്റ് കൂടി ഞാൻ നിങ്ങളോട് പറയുന്നത് മാത്രമേ ഉള്ളൂ. സംഭവം കിടിലൻ സാധനമാണ്. നിങ്ങൾക്ക് ഇങ്ങനെ പോകുന്നവർക്ക് ധൈര്യമായിട്ട് കയറി കുടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പ് കൂടിയാണിത്.